قرشين زفتين بقرشين.
واللي ما عنده فلوس حاسب بعدين.
والزفه بقرشين، زفتين بقرشين.
واللي ما عنده فلوس حاسب بعدين.
والزفه بقرشين، زفتين بقرشين.
واللي ما عنده فلوس حاسب بعدين.
റമദാൻ രാവുകളിൽ Jeddah ഒഴുകിയെത്തുന്ന ഇടം ബലദ് ഹിസ്റ്റോറിക്കൽ ഏരിയയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ സൗദി സാംസ്കാരിക മന്ത്രാലയം എല്ലാ റമദാനിലും നടത്തുന്ന റമദാൻ സീസണിൻ്റെ കാഴ്ചകൾ ആസ്വദിക്കാനാണ് ഈ ജനക്കൂട്ടം ഇവിടെ എത്തുന്നത്. ഇവിടെ നമുക്ക് വിവിധ തരം അറബ് ഫുഡുകൾ എക്സ്പ്ലോർ ചെയ്യാം. അതുപോലെ തന്നെ സൗദിയുടെ ഒരു ഗതകാല സ്മരണ ഉയർത്തുന്ന ഒരുപാട് കാര്യ കാര്യങ്ങളിവിടെ കാണാൻ കഴിയും. അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
سقى يا سيدي سقى. سقى يا سيدي سقى. سقى يا سيدي سقى. والزفه بقرشين، زفتين بقرشين.
ഈ ചെറുപ്പക്കാർ വിളിച്ചു പറയുന്നത് എന്താണെന്നറിയാമോ? പണ്ട് കാലത്ത് സൗദിയിൽ തെരുവുകൾ തോറും ശുദ്ധജലം വിതരണം ചെയ്യുന്നവർ വെള്ളമെത്തിയെന്ന് ഓരോ വീട്ടുകാരെയും അറിയിച്ചിരുന്നത് ഇങ്ങനെയാണ്. സൗദിയുടെ ഗതകാല സ്മരണകളെ തൊട്ടുണർത്തുന്ന ഇത്തരം നിരവധി കാഴ്ചകളുമായാണ് ജിദ്ദയിലെ ബലദ് ഹിസ്റ്റോറിക്കൽ ഏരിയ റമദാൻ രാവുകളിൽ സന്ദർശകരെ സ്വീകരിക്കുന്നത്. മഹത്തായ അറബ് സൗദി പൈതൃകത്തിൻ്റെയും പുരാവസ്തുക്കളുടെയും മൂല്യവും പ്രാധാന്യവും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്ന നാളുകൾ കൂടിയാകുകയാണ് ഇവിടെ റമദാൻ. Jeddah ഹിസ്റ്റോറിക് ഡിസ്ട്രിക്ട് പദ്ധതിയുടെ ഭാഗമായ ബലദിലെ പുരാവസ്തു ഗവേഷണം പുരോഗമിക്കുന്ന പ്രദേശങ്ങളും സന്ദർശിക്കാൻ അവസരമുണ്ട്. പ്രാചീന അറബ് സംസ്കാരത്തിന്റെ പൈതൃകം സംരക്ഷിക്കുന്നതിലും ഗതകാല ജീവിതത്തിന്റെ മധുരിക്കുന്ന ഓർമ്മ നിലനിർത്തുന്നതിലും സൗദികൾ എത്രമാത്രം ബദ്ധശ്രദ്ധരാണെന്ന് ഈ കാഴ്ചകൾ തെളിയിക്കുന്നു.